നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിലവിൽ ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ള താരം ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേ ഉത്തരമായിരിക്കും ഉണ്ടാവുക. അത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സഞ്ജു സാംസണിന്റെ പേര് തന്നെയായിരിക്കും. അങ്ങനെ ആ താരങ്ങളിൽ ഒരാളായ സഞ്ജു സാംസണിന്റെ ആത്മകഥ സിനിമയാക്കണമെന്ന ഇപ്പോൾ ഫാൻസ് തന്നെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയാണ്. മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗിന്റെ ജീവചരിത്രം സിനിമയാവുമെന്ന പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സഞ്ജുവിന്റെ ആരാധകരും ആവശ്യവുമായി രംഗത്തിറങ്ങിയത്. ഇതിന് കാരണമായതാവട്ടെ അദ്ദേഹത്തിന്റെ I P L franchise കൂടിയായ രാജസ്ഥാൻ റോയൽസുമാണ്. ബോളിവുഡിൽ ജീവചരിത്രത്തിന് അർഹതയുള്ള ക്രിക്കറ്റർ ആരാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരോട് റോയൽസ് തന്നെ ചോദിക്കുകയായിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് സഞ്ജുവിന്റെ ആരാധകർ ആവശ്യവുമായി രംഗത്തു വന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആത്മകഥ സിനിമയാക്കിയാൽ അതിന് ഏറ്റവും അനുയോജ്യമായ പേരും ചിലർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ഫോർ സഞ്ജു, ഇങ്ങനെയാണ് ചിലർ സിനിമയ്ക്ക് നൽകാൻ പറ്റിയ പേരായി, അനുയോജ്യമായ പേരായി തന്നെ പറഞ്ഞത്. ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. സഞ്ജുവിന്റെ മാത്രമല്ല, മറ്റു ചില ക്രിക്കറ്റർമാരുടെ പേരുകൾ കൂടി ആരാധകർ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഹുൽ ദ്രാവിഡ്, ദാദ, അനിൽ കുംബ്ലെ, യുവരാജ് സിംഗ്, sanju samson, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, മുഹമ്മദ് സിറാജ് തുടങ്ങിയവരുടെ എല്ലാം തന്നെ ജീവചരിത്രം സിനിമയായി വരണമെന്നായിരുന്നു ഒരു ആരാധകൻ തന്നെ എക്സിൽ കുറിച്ചത്. സഞ്ജു സാംസന്റെ ജീവചരിത്രം സിനിമയായി വരണമെന്നും അതിയായി ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. കരിയറിന്റെ തുടക്കം മുതൽ ഇപ്പോഴും വെല്ലുവിളികളൊക്കെ കടന്നു പോകുന്ന ഒരു താരം തന്നെയാണ് നമ്മുടെ സഞ്ജു സാംസൺ. അങ്ങനെയുള്ള ഒരു ക്രിക്കറ്റർ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേരെല്ലാവരും ഉയർന്നു പറയുന്നത്. സഞ്ജുവിന്റെ ജീവചരിത്രം സിനിമയായി വരികയാണെങ്കിൽ അതിന് സഞ്ജു the God Samson എന്ന പേരാണ് ഉചിതമെന്നും ആരാധകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റർമാരിൽ തന്നെ വിരാട് കോഹ്ലിക്കും യുവരാജ് സിംഗിനുമാണ് അതിശയിപ്പിക്കുന്ന കഥകളുള്ളത് എന്ന് പറയാം. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ തന്നെ കഴിയുന്നതാണ് ഇരുവരുടെയും ജീവിതമെന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടുപേരിൽ ആരുടെ ജീവചരിത്രം സിനിമയായാലും അത് വളരെയധികം ആവേശം കൊള്ളിക്കുന്നതായിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം സഞ്ജുവിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തെ ഇനി എപ്പോഴായിരിക്കും കളിക്കളത്തിൽ വീണ്ടും കാണാൻ സാധിക്കുകയെന്നത് അവ്യക്തമായി തുടരുകയാണ്. കാരണം അടുത്ത മാസം നടക്കാനിരിക്കുന്ന Duleep trophy, Kerala cricket league എന്നിവയിൽ തന്നെ സഞ്ജു കളിക്കുന്നില്ല. കെ സി എല്ലിന്റെ ഐക്കൺ താരമായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ ടൂർണമെന്റിൽ നിന്നും മാറ്റി നിർത്തുകയാണ് ഇപ്പോൾ. ദുലീപ് ട്രോഫിയിൽ കളിക്കുകയെന്ന ലക്ഷ്യമായിരുന്നു ഇതിന് പിന്നാലെ ഉള്ളായിരുന്ന സൂചന. പക്ഷേ ദുലീപ് ട്രോഫിക്കുള്ള team A, B, C, D എന്നിവയിൽ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇവയിലൊന്നും തന്നെ സഞ്ജുവിന് ഇടം ലഭിക്കുകയും ചെയ്തില്ല. ബംഗ്ലാദേശുമായി ഒക്ടോബറിൽ നടക്കുന്ന മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരകൾ ഉണ്ടാകും അദ്ദേഹം കളിക്കളത്തിൽ മടങ്ങിയെത്തിയേക്കുക എന്ന് പറയുന്നു. സഞ്ജുവിനെ മൂന്ന് ടി ട്വന്റി പരമ്പരകൾ ഉൾപ്പെടുത്തുമോ എന്നതാണ് ഇനി അറിയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയുടെ അവസാനത്തെ ശ്രീലങ്കൻ പര്യടനത്തിലെ ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം കളിച്ചിരുന്നു. പക്ഷെ കളിച്ച രണ്ട് മത്സരങ്ങളിലും സഞ്ജു ഡെക്കാവുകയായിരുന്നു. കഴിവുണ്ടെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തുടർച്ചയായി അധികം അവസരങ്ങൾ ലഭിക്കാത്ത താരങ്ങളിൽ ഒരാൾ തന്നെയാണ് മലയാളി വിക്കറ്റ് കീപ്പർ കൂടിയായ നമ്മുടെ sanju samson. Indian cricket ടീമിന്റെ കോച്ച് ആകുന്നതിന് മുൻപ് സഞ്ജുവിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടർ ഗൗതം ഗംഭീർ തന്നെയായിരുന്നു. ഇന്ത്യയിൽ നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു ആണെന്ന് ഗംഭീർ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇത് കാര്യം ശ്രദ്ധേയം തന്നെയാണ്. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ രണ്ടും മൂന്നും മത്സരങ്ങളിൽ സഞ്ജു പൂജ്യത്തിന് പുറത്തായിട്ടുണ്ട്. അതും വാർത്തകളിലൊക്കെ തന്നെയും ഇടം പിടിക്കുകയും പിന്നീട് എന്തിനാ സഞ്ജുവിന് അവസരം കൊടുക്കണമെന്ന് പോലും വിമർശകർ പോലും ചോദിച്ചിരുന്നു.